ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എന്റർടൈൻമെന്റ് കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Yes, entertainment Kizhi റിയാക്ഷനാണ്. ലാലേട്ടൻ്റെ അപ്കമിങ് ഫിലിമിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്.
യെസ്,
അതായത് ഒരു വലിയ സംഭവമായിട്ടുള്ള ഒരു സിനിമ വരാൻ പോകുന്നു എന്നുള്ള ഒരു ന്യൂസ് കേൾക്കാൻ തുടങ്ങിയിട്ട് കുറച്ചായിട്ടുള്ളൂ കേട്ടോ.
അതെ,
അതായത് അമൽ നീരദും ലാലേട്ടനും ഒരുമിക്കുന്ന സിനിമ. അതിൽ ഉണ്ണി മുകുന്ദനും ഫഹദ് ഫാസിലും പ്രധാന വേഷം ചെയ്യും എന്നുള്ളതും കേൾക്കുന്നുണ്ടായിരുന്നു.
ഫഹദും.
എന്തായാലും ഈ സിനിമയെക്കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്.
യെസ്,
എന്താ ഈ സിനിമ? അതാണ് ചോദ്യം.
ആ ആന്റണി പെരുമ്പാവൂരെ വിളിച്ച് ചോദിക്കേണ്ടി വരും എന്തായിന്ന്, അല്ലേ?
വിളിക്കട്ടോ
എന്നാ വിളിക്ക് നീ, അത്രക്ക് ചങ്കൂറ്റുണ്ടെങ്കിൽ നീ വിളിക്ക്, വിളിക്കടാ.
എടാ, എൻ്റെ ഈഗോനെ പുറത്ത് വലിച്ചിടല്ലേ,
മരണമാസിൽ പറയുന്ന പോലെ അല്ലേ?
ധൈര്യം നാളെ കൊല്ലടാ. അല്ല, നിനക്ക് ആന്റണി പെരുമ്പാവൂർ പറയുന്നത് മതിയോ?
എനിക്ക് വയ്യ. ആ മതി, പിന്നെ ആന്റണി പെരുമ്പാവൂര് പറഞ്ഞാൽ മതി, പിന്നെ നമുക്ക് എന്താ പ്രശ്നമുള്ള?
ആ, എന്നാൽ ഇതിനെക്കുറിച്ചല്ല, എങ്കിലും അതിൽ നിന്ന് മനസ്സിലാവും ചില കാര്യങ്ങൾ.
ആ ആ ഓക്കെ, അങ്ങനെ ന്യൂട്രലായിട്ട് പോകുന്നു ഇതിലൂടെ.
ആ, അല്ലല്ല, ആ അതെ അതെ, അതായത് ഓപ്പണായിട്ട് ഇന്ന കാര്യങ്ങൾ ഇന്ന സമയത്ത് വരുന്നില്ല അങ്ങനെ മെൻഷൻ ചെയ്ത് പറയുന്നില്ലെങ്കിലും ചില കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്, അതിൽ നിന്ന് മനസ്സിലാവും.
ആ ഓക്കെ, ആ മതി, ആള് പറയുന്നത് കേട്ടാ മതി.
ആ, ഇനി നമ്മളറിഞ്ഞ കാര്യം പറയാം.
ആ
അതായത് ഇതിലേക്ക് വരുന്നതിന് മുൻപ്, അതായത് ലാലേട്ടനെ വെച്ച് അമൽ നീരദ് ഒരു സിനിമ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ,
അത് ഏതാണ്ട് കൺഫേം ആയ ന്യൂസാണ്.
യെസ്,
ഓക്കെ, അതിൽ ഫഹദ് ഫാസിൽ പ്രധാന വേഷം ചെയ്യുന്നുണ്ട് എന്നുള്ളതും കേട്ടിട്ടുണ്ട്. ഉണ്ണിമുകുന്ദൻ്റെ കാര്യം നമുക്ക് അറിഞ്ഞൂടാ, പക്ഷേ സോഷ്യൽ മീഡിയയിലൊക്കെ പലയിടങ്ങളിലും റൂമേഴ്സ് കണ്ടു.
കേൾക്കുന്നുണ്ട് കേട്ടോ.
അതെ, ഈ സിനിമ പക്ഷേ ഉടനടി ഉണ്ടാവില്ല എന്നുള്ളതാണ് കേൾക്കുന്നത്. അതിന് കാരണം ലാലേട്ടൻ 3 മാസത്തിന് ബ്രേക്ക് എടുക്കാൻ പോവാണ് യാ സിനിമയിൽ നിന്ന്.
ലീവ് എടുക്കുകയാണ് സിനിമയിൽ നിന്ന്.
അതായത് ഒരു കമ്മിറ്റ്മെൻറ്റും ഇല്ല, ഒള്ളി ചികിത്സ മാത്രം. ആളിടയ്ക്കൊരു ആയുർവേദ ചികിത്സ പരിപാടി ഉണ്ടല്ലോ, ആ
യെസ്, ആയുർവേദ ട്രീറ്റ്മെൻറ്റ് മിക്ക സമയങ്ങളിലും എടുക്കാറുള്ളതാ, ഇടയ്ക്കിടയ്ക്ക് എടുക്കാറുണ്ട്.
ഇടക്കിടക്ക് എടുക്കാറുണ്ട്. അപ്പോൾ അതാണെന്നുള്ളത് കേൾക്കുന്നുണ്ട്. അതോ ഒരു ലോങ് ടൂർ, ഒരു ട്രിപ്പ് പോകുന്നു എന്നുള്ള രീതിയിലും കേൾക്കുന്നുണ്ട്.
അതും ഇടയ്ക്കിടയ്ക്കുള്ളതാ.
അതെ
ഇതിപ്പോൾ ഏതാണ് ഇടയ്ക്കിടയ്ക്കുള്ള, ഏതാ എടുക്കുന്നത് നമുക്ക് അറിഞ്ഞൂടാ. ചിലപ്പോൾ ടൂറായിരിക്കാം, ചിലപ്പം ആയുർവേദ ചികിത്സയായിരിക്കാം.
അതെ, അല്ലെങ്കിൽ ടൂറ് പോലെ ഒന്ന് പോയിട്ട് ഒരു ചികിത്സയൊക്കെ കഴിഞ്ഞിട്ട് വരും എന്തായാലും.
ആയുർവേദ ചികിത്സയും കഴിഞ്ഞിട്ട് വരും. അതാണ് ഫുൾ ഹാപ്പി ആയിട്ടൊരു വരവ് വരട്ടെ.
അതെ, അപ്പോൾ ആൾ 3 മാസത്തിന് ബ്രേക്ക് എടുക്കാൻ പോവാണ്. ഓക്കെ, പിന്നെ ആശീർവാദ് 2 സിനിമ, അതായത് പ്രൊഡക്ഷൻ്റെ ആൾക്ക് ആൾറെഡി ഉള്ളതുണ്ട്. അപ്പോൾ അതിന് ശേഷമേ ഒരു അമൽ നീരദ് ചിത്രം സംഭവിക്കുള്ളൂ.
യാ,
അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കുറച്ച് നീണ്ടു പോകാൻ സാധ്യത കാണുന്നു എന്നുള്ളതാണ് അറിയാൻ പറ്റിയത്. ഓക്കെ, പിന്നെ ആൾറെഡി ഇപ്പോൾ ആൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഹൃദയപൂർവ്വമാണ്.
ഓക്കെ,
അതിൻ്റെ ഷൂട്ട് കഴിഞ്ഞാലാണ് ആൾ ലീവിലേക്ക് MMN ഉണ്ട്, അത് തീർക്കും.
MMN അല്ലേ? ആ,
അല്ലാതെ ഹൃദയപൂർവ്വത്തിൻ്റെ മൊത്തത്തിൽ കഴിഞ്ഞതിന് ശേഷം ആൾ ലീവിലേക്ക് പോകും എന്നുള്ളതാണ് കേൾക്കുന്നത് കേട്ടോ.
ലീവ് എടുക്കും. ഓക്കെ.
ഓക്കെ, പിന്നെ ഇതിൻ്റെ ഇടയിലായിട്ട് അമൽ നീരദ് മൂവി, അതായത് മമ്മൂക്കയെ വെച്ചാണെന്നുള്ളതാണ് കേൾക്കുന്നത് ഈ ഗ്യാപ്പിൽ.
ആ, ഈ ഒരു ഗ്യാപ്പിൽ അതിലും ഫഹദ് ഫാസിലുണ്ടല്ലോ.
അതായത് അതിൽ ഫഹദ് ഫാസിലല്ല, ചാക്കോച്ചനാണ്.
ആ, ചാക്കോച്ചനാ, സോറി, ചാക്കോച്ചനാണ് അതിൽ വരുന്നത്.
അതെ, ചാക്കോച്ചനും മമ്മൂക്കയും ഒരുമിക്കുന്ന സിനിമ. അതിൽ പ്രൊഡക്ഷനിൽ വേഫർ ഫിലിംസും പിന്നെ ഉദയ പിക്ചേഴ്സും വരും.
യെസ്, പ്രൊഡക്ഷൻ.
പിന്നെ അമൽ നീരദിൻ്റെ പ്രൊഡക്ഷൻ കമ്പനിയും വരുന്നുണ്ട്. പിന്നെ ആൻഡോ ജോസഫിന് എന്തോ ഒരു ബന്ധമുണ്ടെന്ന് തോന്നുന്നു, അത് അറിഞ്ഞൂടാ. അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് വിശദമായിട്ടുണ്ടെങ്കിലും എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ പറയാം.
ഓക്കെ,
ഓക്കെ, അപ്പോൾ അതായത് അമൽ നീരദ് ലാലേട്ടൻ കൂട്ടുകെട്ടിൽ സിനിമ വരുന്നതിന് മുൻപ് ഭീഷ്മപർവ്വത്തിന് ശേഷം മമ്മൂക്കയും ലാലേട്ടനും മമ്മൂക്കയും അമൽ നീരദും വീണ്ടും ഒരുമിക്കാൻ പോകുന്നു.
മമ്മൂക്കയും അമൽ നീരദും. യാ,
ഓക്കെ, എന്തായാലും
അപ്പം ആന്റണി പെരുമ്പാവൂരിലേക്ക് പോവാം. പറയുന്നത് എന്താ നോക്കട്ടെ,
ഇവന് എന്നെ കുത്തി വലിച്ചിട്ടത് കൊണ്ട് നമ്മൾ ആന്റണി പെരുമ്പാവൂരിനെ തന്നെ കൊണ്ടുവരും.
കേൾക്കണമല്ലോ. എന്നാ അത് തന്നെ കേൾക്കണം.
എന്തുണ്ട്, എല്ലാവരും സുഖായിരിക്കുന്നോ?
ആ
എല്ലാരും സുഖായിരിക്കുന്നു. സുഖമായിരിക്കുന്നു.
അതാണ് കട്ട് ചെയ്താൽ മതിയായിരുന്നു. ഇന്ന് എന്നോട് പറഞ്ഞ പോലെ ആയിരുന്നു.
ആ
നമ്മളും സുഖമായിരിക്കുന്നു. എപ്പോഴും അറിയാലോ, ഇതൊക്കെ സിനിമയായിപ്പോയി.
മിമിക്രി ആർട്ടിസ്റ്റ് ഒന്നും അല്ലല്ലോ അല്ലേ?
ഇതൊക്കെ ആരും സൗണ്ടല്ലേ?
ആ
പോരട്ടെ,
എന്തുണ്ട്, എങ്ങനെയുണ്ട്?
ആ
എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഇവിടെ ഞാനൊക്കെ സുഖമായിരിക്കുന്നു.
ഇവിടെ സുഖം, ഇവിടെ ഒരു കിഴിയുണ്ട്, വേറെ ഒന്നുമില്ല.
എല്ലാവർക്കും സുഖം. അപ്പൊ നമുക്ക് ഇതിന്റെ ഒരു സക്സസ് സെലിബ്രേഷൻ ആയിട്ട് ഒരു ഞായറാഴ്ച ഫംഗ്ഷൻ വെക്കാന്ന് എല്ലാരും പറഞ്ഞപ്പോ ഒരു സ്പേസ് ആയിട്ട് പ്ലാൻ ചെയ്തതാണ്, ഒരു 10-ാം 11-ാം ദിവസം.
എമ്പുരാൻ.
ആ, ഏറ്റവും ഭയങ്കര സന്തോഷമുള്ള സമയങ്ങളായിരുന്നല്ലോ സിനിമ റിലീസായതിനു ശേഷം.
സത്യം.
സങ്കടങ്ങൾ പിന്നെ അതിന്റെ കൂടെ ഉള്ളതല്ലേ, സന്തോഷങ്ങളുടെ കൂടെ ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
അതെ, സങ്കടങ്ങളും ഉണ്ടാവും.
സങ്കടങ്ങളുള്ളതാണല്ലോ. അതെ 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 അതെ.
അതെ, വലിയ വലിയ കാര്യങ്ങൾ നടക്കുമ്പോ അങ്ങനെയാണ് എപ്പോഴും.
ഓ പൊളി.
നമുക്ക് ഇനി ഇതിലും വലുത് വരണ്ടേ?
അതും അടുത്ത ചോദ്യം കിട്ടും.
തീർച്ചയായിട്ടും വരണം. അതല്ലേ നമുക്ക് എപ്പോഴും മാറ്റങ്ങള്, ബാക്കിയുള്ള കാര്യങ്ങൾ അങ്ങനെയൊക്കെ അറിയാലോ, നിങ്ങൾക്കൊക്കെ അറിയാലോ ഇങ്ങനെയുള്ള സിനിമ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ബാക്കിയുള്ള ബുദ്ധിമുട്ടുകൾ ഈ കാലഘട്ടത്തിലൊക്കെ എന്തുമാത്രം വർക്ക് ചെയ്താലും അങ്ങനെ ഒരു സിനിമ ഉണ്ടാവുക. അപ്പൊ അതുപോലെ വീണ്ടും നമുക്ക് മാറ്റങ്ങളിലൂടെ യാത്ര ചെയ്യാം, വലിയ വലിയ അത്ഭുതങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കാം.
ശ്രമിക്കണം.
തീർച്ചയായും.
ഇനി ഇതിന്റെ എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടോ കേട്ടോ? അടുത്ത നമ്മുടെ അനൗൺസ്മെന്റ്, അടുത്ത പാർട്ട് അനൗൺസ്മെന്റ്, അങ്ങനെ എന്തെങ്കിലും ഈവന്റ്സ് ഉണ്ടോ എന്തെങ്കിലും?
L3.
അല്ല, അത് സ്വല്പം കഴിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ. എന്തായാലും ആ സിനിമയുണ്ട്.
ഓക്കെ.
അതെ, അത് നമ്മൾ ചെയ്യും അല്ലേ ചേട്ടാ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാര്യം അത് ചെയ്യുന്നതിന്
നമ്മളെ ചെയ്യും.
അല്ല, തീർച്ചയായിട്ടും ചെയ്യണമല്ലോ. കാരണം അപ്പോഴാ സിനിമ പൂർണ്ണമാവുകയുള്ളൂ.
എമ്പുരാനെ കുറിച്ചാണല്ലേ?
അസ്രയേൽ.
ചേട്ടാ ഇന്ന് സന്തോഷത്തിലാണ്.
ഓക്കെ മോനെ, സന്തോഷം. ഞാനും ഭയങ്കര സന്തോഷത്തിലാണ്.
ഓക്കെ മോനെ,
ലാലേട്ടൻ്റെ ആണല്ലോ.
നിങ്ങളുടെ എല്ലാം ഞാൻ കാണുന്നുണ്ട്, വളരെ മനോഹരമായിട്ടുണ്ട് കേട്ടോ.
ഒക്കെ അങ്ങനെ
എല്ലാം ഞാൻ കാണുന്നുണ്ട്.
അതായത് കുറെ കാലം ശേഷമാണ് എല്ലാവരും ഒന്ന് ഓണാവുന്നത് ഈ ഒരു ചിത്രത്തോടു കൂടിയാണ്.
ആ അതെ അതെ അതെ. അല്ല, ഇനി എല്ലാം ശരിയാവും. ഇനി നമ്മൾ കുറച്ച് എല്ലാം അറിയാലോ, ഒരു നല്ലത് വരുമ്പോ പിന്നെ കെയർഫുൾ ആയിട്ട് പോകണമെന്നാണല്ലോ.
ഓ ആശ്വാസം.
അതെ അതെ, അത് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതാണ്.
അതെ അതെ. ചേട്ടാ, നമുക്ക് പുതിയ എന്തെങ്കിലും അനൗൺസ്മെന്റ് ഒക്കെ വരാനുണ്ടോ? ഇല്ല മോനെ, അങ്ങനെ പ്ലാൻ ചെയ്തിട്ടില്ല. സത്യത്തിൽ അങ്ങനെ ഒരു പുതിയ പ്രോജക്റ്റ് പ്ലാൻ ചെയ്തിട്ടില്ല. ഇങ്ങനെ ഒരുപാട് ഡിസ്കഷൻ ഒക്കെ ഉണ്ട്, അത്ര അങ്ങനെയുള്ളു. അല്ല, എന്തായാലും വരുന്നത് ഗംഭീരമായിരിക്കും വരുന്നത് അനൗൺസ്മെന്റുകളെല്ലാം.
ഓക്കെ ഓക്കെ, അത് മതി അത് മതി.
ചേട്ടൻ ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആയിരിക്കുന്ന പോലെ തന്നെ മുന്നോട്ട് അതുപോലെ നമുക്ക് ഇത്രയും കാലം ഒരു ഇതുണ്ടായിരുന്നു, ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ഇപ്പൊ
എല്ലാവർക്കും അങ്ങനെ ഒരു അഭിപ്രായമുണ്ട്.
അറിയാം അറിയാം.
ആന്റണി ചേട്ടൻ കഴിഞ്ഞൊരു ഒരു രണ്ടാഴ്ചയായിട്ട് എല്ലാത്തിലും ഒരു ആക്റ്റീവും ഓൺലൈൻ മേളിൽ നടക്കുന്നതൊക്കെ കാണുന്നതൊക്കെ ആയിട്ട് എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്.
ആ ഓക്കെ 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 മോനെ, സന്തോഷം. അത് നമ്മുടെ പിള്ളേരാണല്ലോ അതൊക്കെ നോക്കുന്നത്, അത് കാരണം കൊണ്ടാ കുറച്ച് ലൈവായിട്ട് നിൽക്കുന്നത്.
അതെ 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 അതെ.
എനിക്കെന്റെ പിള്ളേരുണ്ടാണ്.
പിന്നെല്ലാം ഇനിയും ഇതേപോലെ തന്നെ ഉണ്ടാവും അല്ലേ ഏട്ടാ?
തീർച്ചയായിട്ടും ഇനിയും അത്ഭുതങ്ങൾ നമുക്കുണ്ടാക്കാം, അത്ഭുതങ്ങളുടെ പുറകെ പോകാം, സാധാരണ കാര്യങ്ങളുടെ കൂടെ അല്ലാതെ. എല്ലാ സപ്പോർട്ടിനും നന്ദിയുണ്ട്, എല്ലാറ്റിനും ഉണ്ട്.
ആ നമ്മളോടാണല്ലോ സ്പെഷ്യലാണല്ലേ അത്.
അത് നമ്മളാ
ഓക്കെ എന്നാ എന്തോ ഇപ്പൊ സന്തോഷായി.
എന്ത് പറയുന്നു, എന്ത് പറയുന്നു? ആ
ഓക്കെ, വലുത് വരാനുണ്ട് എന്ന് കേട്ടപ്പോൾ തന്നെ മതി.
നമുക്ക് അത്ഭുതങ്ങളെ പിറകെ പോകാന്ന് പറഞ്ഞു.
യെസ്,
അത്ഭുതങ്ങൾ സൃഷ്ടിക്കാന്ന് പറഞ്ഞു.
നമ്മൾ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചിരിക്കും. പിന്നെ അല്ല,
അതിൻ്റെ തുടക്കം മാത്രമാണ് എമ്പുരാൻ അല്ലേ?
അതെ, ഇനി വരാനുള്ള ഇതൊക്കെ അനൗൺസ് ചെയ്യുമ്പോൾ എന്തായിരിക്കും അമൽ നീരദ് മൂവി, ജിത്തു മാധവൻ മൂവിന്റെ അവസ്ഥ എന്തപ്പത്?
അതിന് ചെറിയൊരു പ്രശ്നമുണ്ട്.
അതാണ് ഒരു
അതായത് കേട്ടറിഞ്ഞത്, ഇത് റൂമേഴ്സായിട്ട് എടുത്താൽ മതി. അതായത് ജിത്തു മാധവൻ പ്രശ്നമാണ്.
അല്ലേ, അവര് പറയും നിങ്ങൾ പറയുന്നൊക്കെ ഞങ്ങൾ അങ്ങനെ തന്നെ എടുക്കാറുള്ളൂ റൂമേഴ്സ്.
ഇതിനെവിടെ വന്നിട്ടുള്ളത് എവിടെയാടാ?
അങ്ങനെയല്ല, നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ ഇത് എക്സ്ക്ലൂസീവ് അല്ലേ?
ഒരു കമൻ്റ് ഇടുക. അതായത് ആ അത് എക്സ്ക്ലൂസീവാ.
അല്ല പടച്ചോനെ.
ജിത്തു മാധവൻ്റെ കാര്യത്തിലുള്ളത്, അതായത് ജിത്തു മാധവൻ്റെ സാലറി ചെറിയൊരു ഇഷ്യൂ ഉണ്ടെന്നുള്ളതാണ് കേൾക്കുന്നത്.
യെസ്, ഹൈ
കുറച്ച് പൊടിക്ക് കുറച്ച് കൂടുതലുണ്ടോ എന്നൊരു സംശയം എന്നുള്ള രീതിയിൽ പ്രൊഡക്ഷൻ ഹൗസിൽ നിന്ന് ഒരു പുനർചിന്താഗതി, അത്രേ ഉള്ളൂ.
വന്നിട്ടുണ്ട്.
ആ അത്രേ ഉള്ളൂ.
ചിലപ്പോൾ അത് അഡ്ജസ്റ്റ് ചെയ്ത് വന്നേക്കാം.
അത് ക്ലിയർ ആവുന്ന സമയത്ത് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചില പ്രശ്നങ്ങളൊക്കെ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്ക് അത് പിന്നീട് സംഭവിക്കും.
അതെ,
അതുകൊണ്ടാണ് അത് നീണ്ടു പോകുന്നതെന്നുള്ളതാണ് കേട്ടത്. ഒന്ന്.
യെസ്,
പിന്നെ അമൽ നീരദ് മൂവി ഇപ്പോൾ ഇതിൽ ആൾ പറഞ്ഞല്ലോ വലിയ ഡിസ്കഷൻ നടക്കുന്നുണ്ട്, പക്ഷെ ഒന്നും ഇതുവരെ കമ്മിറ്റ് ചെയ്തിട്ടില്ല.
ആയിട്ടില്ല. അതായത് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് തീർത്തിട്ട്
ഓക്കെ, ആ അത് കംപ്ലീറ്റ് ചെയ്യുക. അത് നമ്മൾ അറിഞ്ഞ ഇതാണ്. അതായത് അത് ആൾ വേറെ വലിയ പ്രൊജക്റ്റിലൊന്നും കമ്മിറ്റ് ചെയ്യാത്തതിന് കാരണം ആൾ 3 മാസത്തിന് ബ്രേക്ക് എടുക്കാൻ പോകുക എന്നുള്ളതാണ് അറിഞ്ഞത്. ഓക്കെ, ഇത് എക്സ്ക്ലൂസീവ് അല്ലേ? എവിടെയെങ്കിലും വന്നിട്ടുണ്ടോ?
ആ പിന്നെ ഏത് ലീവ് എടുക്കാൻ പോകുന്ന കാര്യം അത് വേറെ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ.
ആ ആ
മൊത്തം എക്സ്ക്ലൂസീവ് ആണല്ലോ ഒന്ന് കൊടുക്കുന്നത്. കൊടുത്തു കഴിഞ്ഞിട്ട് അവസാനം നമ്മളിങ്ങനെ എടുത്തിട്ട് എക്സ്ക്ലൂസീവ് രണ്ട് ഒട്ടിച്ചേല് ഒന്നൊട്ടിച്ചതിന്റെ ക്ഷീണമൊക്കെ മാറി വരുമല്ലേ ഉള്ളൂ.
ഒട്ടിക്കുവോ? എടാ, നമ്മൾ ധൈര്യപൂർവ്വം നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ, ഇങ്ങനത്തെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നമ്മൾ ഈ പറയുന്ന കാര്യം അടുത്ത നിമിഷം ചിലപ്പോൾ മാറിയേക്കാം.
എക്സ്ക്ലൂസീവ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ആയിരിക്കും. അത് ചിലപ്പോൾ ഉണ്ടാവും.
പക്ഷെ പറയുന്ന സമയത്ത് അത് കറക്റ്റായിരിക്കും.
പിന്നെന്താ അറിയോ, സിനിമയല്ലേ,
പിന്നീട് അത് മാറി വന്നത് ഇപ്പോൾ ഡോൺലിയുടെ കാര്യം പറയാം. ആ സിനിമയുടെ കാര്യം ഇപ്പോൾ ഡോൺലി എന്ന് പറഞ്ഞൊരു സബ്ജക്റ്റ് നമ്മുടെ മലയാള സിനിമയിലേക്ക് നമ്മൾ ചർച്ച ചെയ്യേണ്ട കാര്യമുണ്ടോ? ഡോൺലി ഈ ലോകത്ത് കിടക്കുന്ന എവിടെയോ ഒരാൾ, ഏതോ ഒരാൾ, നമ്മൾ ഇതുവരെ ചിന്തിക്കാത്ത ഒരാൾ എന്തിന് ഡോൺലിയെ ചിന്തിച്ചു?
അതാണ്.
എന്തുകൊണ്ട് ഡോൺലിയെ പോലെ ഒരാൾ വരുമെന്ന് പറഞ്ഞു? അത് നമ്മൾ അതിനെക്കുറിച്ച് അറിഞ്ഞിട്ട് തന്നെയല്ലേ. എന്നിട്ട് ഡോൺലി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഡോൺലി ഇല്ലെങ്കിലും ഡോൾ അതിൽ വന്നില്ലേ?
ഡോൺലിനെ പോലെ ഒരാൾ തന്നെ ഇല്ലേ, അതാണ്, അത്രേ ഉള്ളൂ.
അപ്പോൾ അങ്ങനെ ഒരു ചർച്ച, അങ്ങനെ ഒരു സംഭവം അതിലുണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ് അതിന് തെളിവ്. ഏത് ആ സിനിമയിൽ അങ്ങനത്തെ ഒരു ക്യാരക്ടറും അങ്ങനത്തെ ഒരു അതായത് ഈ ഒരു ചൈനയിൽ നിന്ന് വരുന്ന ടീമിനെ കുറിച്ച് ചർച്ച ചെയ്തിട്ട് അതിൻ്റെ ഒരു മെയിനായിട്ട് ഒരു കൊറിയൻ ആക്ടറിനെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അതുകൊണ്ടല്ലേ അങ്ങനെ ഒരു റൂമർ വന്നതും നമ്മളത് പറഞ്ഞതും.
ആ അതാണ്. ഡോളിനെ ഇവർക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത പ്രതിഫലമായിരിക്കാം ചിലപ്പോൾ.
അതെ, എന്തോ സംഭവിച്ചു. അതെ,
അതുകൊണ്ടായിരിക്കും ഡോളിനെ മാറ്റിയത്, ഡോളിനെ കിട്ടാതിരുന്നത്.
ശരിക്കും പൃഥ്വിരാജിന് ബുദ്ധിയില്ലാഞ്ഞിട്ടാ ഗുഡ് ബാഡ് അഗ്ലിയിലൊക്കെ പോയ കൊണ്ടുവരണ്ടേ.
സത്യം. ആ ജസ്റ്റ് രണ്ട് രണ്ട് ഫോട്ടോയോ പഴയ സിനിമയിലെ ഏതെങ്കിലും കട്ട് ചെയ്തിട്ടാൽ പോലും മതി അല്ലേ?
അതെ, അതിന് ശരിക്കും വന്നു.
ആ
ഏത് വെച്ചിട്ടേ അങ്ങോട്ട് കൊണ്ടുവന്നു.
അങ്ങനെ കൊണ്ടുവന്നു.
അതൊക്കെ പ്രശ്നമല്ലേ ശരിക്കും?
അങ്ങനെയൊക്കെ ചെയ്താൽ അതൊക്കെ ശരിക്കും പ്രശ്നമാണല്ലോ. ഇപ്പൊ കണ്ടില്ലേ ഒരു പാട്ടെടുത്തതിന് നോട്ടീസ് വന്നേക്കുന്നത്.
അത് വേറെ. അതെ അതെ.
അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും പലതും.
അല്ല, ഇതിപ്പോ എന്താണെന്നറിയോ, ഇത് വലിയൊരു സംഭവമല്ലോ. ചെറുതായിട്ടൊന്ന് കാണിച്ചൊരു മുഖച്ഛായ പോലെ കാണിച്ചാൽ മതിയായിരുന്നു.
എടാ ഒന്നും വേണ്ട. അല്ല എന്തിനാ ഇനിയിപ്പൊ കഴിഞ്ഞ പോയതിനെ കുറിച്ച്?
അല്ല, ത്രീയിലേക്ക് വരണല്ലോ, അതാണ് പ്രശ്നം.
ആ
ആ, അതാണ് ഇരിക്കട്ടെ. ഓക്കെ, അപ്പോൾ അല്ല, ത്രീയിലേക്ക് വരുത്താനും അത് പറ്റുമായിരുന്നു.
അതും പറ്റും.
എന്നിട്ട് ത്രീയിലേക്ക് വരുമ്പോൾ ഈ മെയിൻ നടനെ കൊണ്ടുവരണ്ട, മെയിൻ വില്ലനെ, ആ മുകളിലുള്ള ആളുടെ വലം കൈയായിട്ടുള്ള ഒരാളെ മെയിൻ വില്ലനാക്കി കൊണ്ടുവരണം.
ആളെ
അത് പ്രശ്നമാവൂലല്ലോ അല്ലേ?
എന്താണ് ആ അതിനെ കുറിച്ച് ഇനിയും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അതെന്തോ ആട്ടെ. ഓക്കെ, അപ്പോൾ L3 സംഭവിക്കും, തീർച്ചയായും സംഭവിക്കണം. അതിൻ്റെ കഥ തീരണമെങ്കിൽ L3 സംഭവിക്കണം, അതാൾ പറഞ്ഞു കഴിഞ്ഞു.
പൂർണ്ണമാകുന്ന
പിന്നെ ഇപ്പോൾ ഇങ്ങനെയുള്ള വലിയ കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ ഇങ്ങനെയുള്ള ചില സംഭവങ്ങളൊക്കെ ഉണ്ടാവും.
സർവ്വസാധാരണം.
അതൊരു നല്ല പോസിറ്റീവായിട്ടുള്ള രീതിയിൽ തന്നെ അവരെടുക്കുന്നു എന്നുള്ളതാണ് ഒന്ന്. പിന്നെ മറ്റൊന്ന്, ഇതിൽ ഏറ്റവും സന്തോഷം കിട്ടിയ കാര്യം, ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ഇനി ഒന്ന് സൂക്ഷിച്ചു പോകാമെന്നുള്ള ഒരു ഡയലോഗ് അതിൽ പറയുന്നുണ്ട്.
അതെന്തായാലും ആ ഒരു സൂക്ഷിക്കുന്ന കാര്യത്തിലാണ് ലാലേട്ടൻ എപ്പോഴും പാളിയിട്ടുള്ളത്.
അത് നല്ല കാര്യമാണ്. അതെ അതെ അതെ
അതായത് ഒരു പടം ഹിറ്റായി കഴിഞ്ഞാൽ പിന്നെ അടുത്ത സിനിമ വരുന്നത് പിന്നെ കുറച്ച് സിനിമകളെ അങ്ങനെ ആകാറുണ്ട് സാധാരണ.
അതെ. ലാലേട്ടനല്ല, ലാലേട്ടൻ്റെ ടീമിന് മൊത്തത്തിൽ ആ ഒരു ചെറിയ പ്രശ്നങ്ങൾ വരാറുണ്ട്.
അതെ, സെലക്ട് ചെയ്യുന്നിടത്ത് വരുന്ന പ്രശ്നങ്ങളാ.
അതിൻ്റെ ഭാഗമായിരിക്കാം മേ ബി ഏത് അനൂപ് മേനോൻ ലാലേട്ടൻ മൂവി ഒന്ന് മാറിപ്പോയത്.
ആ അതെ,
അതിൻ്റെ പ്രൊഡക്ഷനിൽ എന്തോ ഇഷ്യൂ ഉണ്ടെന്നുള്ളതാണ് കേട്ടത്. എന്തൊക്കെയോ അറിഞ്ഞൂടാ.
ആയുഷ് അങ്ങനെ തന്നെ അവിടെ നിൽക്കട്ടെ. ഇത് പറയാൻ പറ്റില്ല കേട്ടോ, നമ്മൾ ചുമ്മാ തമാശയ്ക്ക് പറയണ.
അതെ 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 അതെ.
പടം എങ്ങനെ ഉണ്ടാവും നമുക്ക് അറിഞ്ഞൂടാ. ആരെപ്പോഴാണ് കത്തി കയറുന്നതെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല.
എന്തായാലും ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലുള്ളത്.
യെസ്,
അപ്പോൾ അമൽ നീരദ് ലാലേട്ടൻ മൂവി കുറച്ച് കഴിഞ്ഞിട്ടെങ്കിലും സംഭവിക്കും, അത് ചർച്ചയിലുള്ളതാണ്. പക്ഷേ ആള് ഒരു ബ്രേക്ക് എടുക്കാൻ പോവാണ്.
അപ്പം എന്തായാലും ഞങ്ങളും ബ്രേക്ക് എടുക്കുകയാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.